Hello friends, Flipzone Safari എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഫ്ലിപ്സോൺ സ്റ്റോറിൽ നിന്ന് മേടിച്ച താമര വിത്തിന്റെ ഓരോ ദിവസത്തെ അപ്ഡേറ്റാണിത്. ആദ്യം താമര വിത്ത് നമ്മൾ അതിൻ്റെ മുടുഭാഗം ഉരതി, എന്നിട്ടൊരു വെള്ളത്തിൻ്റെ ബോട്ടിലേക്ക് ഇട്ടു. ഒരു ഗ്ലാസ്സിലാണ് നമ്മളിത് പരീക്ഷിച്ച് നോക്കുന്നത്. ഇത് രണ്ട് ഡേയ്സ് ടു ഡേയ്സ് ആകുമ്പോൾ ഇതിൻ്റെ അപ്ഡേറ്റാണ് ഈ കാണുന്നത്. ചെറുതായി മുളകൾ അതിൽ നിന്ന് പുറത്തേക്ക് എത്തി നോക്കുന്നുണ്ട്. മൂന്നാമത്തെ ദിവസം മെല്ലെ തൂമ്പിങ്ങനെ മുകളിലേക്ക് പൊന്തി തുടങ്ങി. മറ്റൊരു വിത്ത് കൂടി അമക്കുന്നതായി നമുക്ക് കാണാൻ കഴിഞ്ഞു. നമ്മൾ ഓരോ ദിവസം ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ് എന്തൊക്കെയാണ് ഇതിന് വരുന്ന മാറ്റങ്ങൾ എന്ന്. വളരെ മനസ്സിന് സന്തോഷമാണ് ഇങ്ങനെ ഓരോന്ന് കാണുമ്പോഴും ഓരോന്ന് ഓരോന്ന് അപ്ഡേറ്റ് ആകുമ്പോഴും. ഇത് അഞ്ചാമത്തെ ദിവസത്തെ കാഴ്ചയാണ്. വളരെ ചെറുപ്പം മുതൽ തന്നെ നമ്മളിതുപോലെ ഓരോ കാര്യങ്ങൾ നിരീക്ഷിക്കലുണ്ടായിരുന്നു. ഇപ്പോൾ അഞ്ച് വിത്തുകളാണ് നമ്മൾ പരീക്ഷണത്തിന് വേണ്ടി എടുത്തത്. അതിൽ മൂന്നെണ്ണം ഏകദേശം മുളച്ച് കഴിഞ്ഞു. പത്ത് വിത്ത് മൊത്തം നമ്മൾ ഫ്ലിപ്സോൺ സ്റ്റോറിലൂടെ മേടിച്ചിട്ടുണ്ടായിരുന്നു. പത്താമത്തെ ദിവസത്തെ കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. അതിൽ അഞ്ച് വിത്താണ് ഞങ്ങൾ പരീക്ഷിക്കാൻ വേണ്ടി ഈ ഗ്ലാസ്സിലിട്ടിട്ടുള്ളത്. അഞ്ചെണ്ണം എടുത്തു വച്ചിരിക്കുകയാണ്. പത്ത് ദിവസമാകുമ്പോൾ അതിന് ചെറിയ ഒരു ഇല പൊടിഞ്ഞു വന്നിട്ടുണ്ട്. മറ്റേതും അതിൻ്റെ കൂടെ വളർന്നതും ചെറുതായി ഏകദേശം ഇല പൊടിയാനായിട്ടുണ്ട്. ശുദ്ധമായ വെള്ളം ഓരോ ദിവസവും വെള്ളം മാറ്റി മാറ്റി ശുദ്ധമായ വെള്ളത്തിലിടണം. അങ്ങനെ പന്ത്രണ്ട് ദിവസമായപ്പോൾ ഇല പൂർണ്ണമായിട്ടുണ്ട് ഒന്ന്. അതുപോലെ താഴത്തെ അതിൻ്റെ വേരും പ്രത്യക്ഷപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിൽ ഈ ഒരു ഗ്ലാസ്സിൽ ഇത് കൊള്ളൂല. അപ്പോൾ നമ്മൾ കുറച്ച് മണ്ണും ചാണകവും കലർത്തിയ വെള്ളത്തിൻ്റെ മിശ്രിതത്തിലേക്ക് നമ്മളിത് മാറ്റുകയാണ്. ഒരു ബക്കറ്റ് എടുത്തു. ആ ബക്കറ്റിൽ വെള്ളവും ചാണകവും മണ്ണും കലക്കിയ ആ ഒരു മിശ്രിതത്തിലേക്ക് ഈ താമര വെച്ചു. അത് വെച്ചപ്പോൾ ഒന്നുകൂടി ആരോഗ്യവും അതുപോലെ ഒരു പച്ചപ്പും കൂടി നിൽക്കുന്നതായിട്ട് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഇനി ഇതിൻ്റെ മറ്റുള്ള ഭാഗങ്ങളുമായി വീണ്ടും വരുന്നതാണ്. വെയിറ്റ്.